കുട്ടികളെ കാണാതാവുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല കേട്ടോ, അത് വലിയൊരു കാര്യമാണ്. ചെറിയ കാര്യമായിട്ട് കാണാൻ പറ്റൂല അതിനെ. അപ്പം അങ്ങനെ ഒരു കാര്യത്തിനെ വളരെ ലാഘവത്തോടു കൂടി നിസ്സാരമായി കാണുന്ന ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട് എന്ന് എനിക്ക് ഇതോടുകൂടി മനസ്സിലായി. കാരണം അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. ഒരു 10-60 വയസ്സ് 65 വയസ്സ് പ്രായമുള്ള ഒരു കാക്ക പറയണ ഒരു വീഡിയോ. അതോടുകൂടി എനിക്ക് അത് മനസ്സിലായി, ഇതൊക്കെ ആളുകൾ പല നമ്മളെ കൂട്ടത്തിൽ ചില ആൾക്കാരുണ്ട്, ഇതൊക്കെ ഒരു അവർക്കൊരു ടൈം പാസ്, അല്ലെങ്കിൽ ഇതൊക്കെ അവർക്കൊരു രസം, ഒരു എന്താ പറയുക ലാഘവം, വളരെ സിമ്പിളാണ് അവർ പറയുന്ന വിഷയം. മറ്റാരെയും കുറിച്ചല്ല, ദിയ ഫാത്തിമയെ കുറിച്ചാണ്. ഇതിന് മുമ്പ് ഞാൻ 2 തവണ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ദിയ ഫാത്തിമയെ കുറിച്ച്. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ട വീഡിയോ ഒരു കാക്ക, നല്ല പ്രായമുള്ളൊരു കാക്കയാണ്. ആ കാക്ക എന്തിനാണ് ദിയ ഫാത്തിമയുടെ, നമ്മളെല്ലാവരും ദിയ ഫാത്തിമ എന്ന കുട്ടിയെ കിട്ടണം അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സംഭവത്തെ വളച്ചൊടിച്ച് വളരെ ലാഘവത്തോടു കൂടി അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുക, വളരെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, എന്നിട്ട് നിങ്ങൾക്കത് നോക്കുക, ഞാൻ പറഞ്ഞതാണോ കറക്റ്റ്, ആ കാക്ക പറഞ്ഞാണോ കറക്റ്റ് എന്നുള്ളത്.
ദിയാ ഫാത്തിമ എന്നോ ആ ദിയാ ഫാത്തിമ ആരുടെ കൈകളിലാണുള്ളത് എന്നോ ഇന്ന് ആ ദിയാ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടെന്നോ യാതൊരു ആധികാരികമായ തെളിവുകളും യാതൊരു സൂചനകളും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് ഈ അന്വേഷണത്തിന്റെ എന്താ സത്യാവസ്ഥയെ മാറ്റിമറിക്കുമാറ്, ഈ അന്വേഷണത്തിന് പോലും തടസ്സം വരുമാറ്, ഈ കേസ് ഇപ്പോഴും പോലീസിന്റെ കയ്യിലുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുമാറ് ഈ വ്യക്തികളും സാങ്കല്പിക കഥകളും സ്വപ്ന കഥകളും പറഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തടസ്സമുണ്ടാക്കുമാറുള്ള വെറുതെ എങ്കിലും ഉട്ടോപ്യൻ കഥകളും ഊഹ കഥകളും പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ വെറും റീച്ച് ഉണ്ടാക്കുക യൂട്യൂബിന്. അവരൊക്കെ വലിയ ബ്ലോഗർമാരാണല്ലോ, അപ്പൊ എന്ത് പറഞ്ഞാലും ആളുകൾ അത് കണ്ടുകൊള്ളും. ഈ ഒറ്റ രീതിയിലാണ് ഇതിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്തിന്റെ നിയമത്തെയും രാജ്യത്തിന്റെ ഒരു സത്യവ്യവസ്ഥയെയും ഒക്കെ നോക്കുകുത്തിയായി വെറുതെ എങ്കിലും എന്താ പറയാ അവഗണിച്ചുകൊണ്ട് വെറും സങ്കല്പ കഥകൾ ഇങ്ങനെ വാനോളം കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഈ കുട്ടി എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ദിയാ ഫാത്തിമ എന്ന ഈ കുട്ടിയെ ഇതാ ഇപ്പൊ ഞങ്ങൾ അന്വേഷണാത്മകമായി ഇപ്പൊ ഇന്ന സ്ഥലത്തുണ്ട് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വെറുതെ ആളുകളെ ഈ എന്താ പറയാ ഈ ദിയാ ഫാത്തിമയുടെ കുടുംബത്തിന് വെറുതെ ആശ കൊടുത്ത് അപ്പൊ ചോദിക്കും, ആ ആശ കൊടുക്കുന്നത് നല്ലതല്ല? തീർച്ചയായിട്ടും അല്ല. കാരണം നിരാശ കൂടുതൽ കടുപ്പിക്കുവാനാണ് അതിന് കാരണമാകുന്നത്. നമ്മളൊക്കെ സാധാരണയിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവത്തെ കുറിച്ച് അതിന്റെ ആദ്യ നാളുകളിൽ മാത്രമേ നമുക്കൊരു നിരാശ ഉണ്ടാകൂ. പിന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ആ സംഗതികൾ മറന്നു പോകും. ഇത് ഇപ്പോൾ ദിയാ ഫാത്തിമയുടെ തീരോധാനം ആ കുടുംബം മറന്നതാണ്. കാരണം എത്ര കൊല്ലത്തോളമായി കണ്ടു കിട്ടുന്നു.
എൻ്റെ ചൊറിച്ചിൽ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇതാണ് അയാൾ പറയുന്നത്. ഈ വീഡിയോ ഞാൻ ഇന്നലെയാണ് കണ്ടത് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പ്രതികരിക്കണം തോന്നി, അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ഇയാൾ ഈ യൂട്യൂബർക്കാർക്കും എതിരെയും അതുപോലെ തന്നെ പല ആൾക്കാർക്കും എതിരെയാണ് സംസാരിക്കുന്നത്. കാരണം ജുനൈദ് എന്ന വ്യക്തി സ്വപ്നം കണ്ടത്, അത് ദിയ ഫാത്തിമയെ ഒരു ദിവസം സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയും അതിനുശേഷം ഇയാൾ അവരെ ദിയ ഫാത്തിമേൻ്റെ കുടുംബത്തെ ബന്ധപ്പെടുകയും അങ്ങനെ ആ കുട്ടി കിട്ടാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ് ജുനൈദ്. അയാളെ കളിയാക്കുകയാണ് ഇയാൾ ചെയ്യണത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ കളിയാക്കുന്നത്? സ്വപ്നം കണ്ടെന്ന് പറഞ്ഞിട്ടോ? എന്താ സ്വപ്നം കാണാൻ പാടില്ല? സ്വപ്നം കണ്ടിലിപ്പോൾ എന്താ തെറ്റെന്താ? അതെനിക്ക് മനസ്സിലായില്ല. ആൾക്കാർ പലതും, നമ്മളെല്ലാവരും സ്വപ്നം കാണും. അപ്പോൾ സ്വപ്നം കണ്ടു എന്ന് പറയുന്നത് ഇയാൾ പറയുന്നത് അതൊരു ഉണ്ടാക്കിയെടുത്ത കഥയാണെന്ന് എന്നുള്ളത് ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇയാൾക്ക് ഉറപ്പുണ്ടോ? അത് ഉറപ്പില്ലാത്ത കാര്യം പറയരുത് കാക്ക. ഉള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാം. കാക്കാൻ്റെ സാങ്കല്പിക എന്താ പറയുക ലോകത്ത് കാക്കാൻ്റെ ക്രിയേറ്റീവ് തോട്ട്സിൽ കാക്ക ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ കാക്ക എന്താ പറയണത് പിന്നെ? ദിയ ഫാത്തിമേൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആശ കൊടുക്കുകയാണ് അല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പോലീസിനെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഇതിൻ്റെ ഇടയിലൂടെ പറഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ യാതൊരുവിധ കാര്യങ്ങളും ഇല്ലെന്ന് തന്നെയാണ് അവരെ വീട്ടുകാർ പറയുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ശോകം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഇവരെ വീട്ടുകാർ സംസാരിച്ചിട്ടുണ്ട്. ഓൾറെഡി ദിയ ഫാത്തിമൻ്റെ വീട്ടുകാർ പറഞ്ഞു കഴിഞ്ഞു, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഇല്ല, കിട്ടിയിടത്തോളം മൊത്തം നെഗറ്റീവാണെന്നുള്ളത് അല്ലേ? അപ്പം അതിനുശേഷം പിന്നെയും യൂട്യൂബേഴ്സും ഈ പറഞ്ഞ വ്ളോഗേഴ്സും ഉള്ള ആളുകളും കൊണ്ടാണ് പിന്നെയും പിന്നെയും ഇതിനൊരു പുരോഗമനം ഉണ്ടാകുന്നത്. ആ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഒരു ശ്രമങ്ങൾ നടത്തുന്നത്. അല്ലാതെ ആരാണ് ഇതിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങണം? നിങ്ങളൊന്ന് പറ. ഒക്കെ പറയുന്നുണ്ട് നമ്മൾ ആദ്യ നാളിൽ മാത്രമേ നിരാശ ഉണ്ടാവുള്ളൂ, പിന്നെ നാച്ചുറലി ഒക്കെ മറന്നു പോകും അല്ലേ? അത് നടക്കുന്നത് ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ശരി, ഞങ്ങൾ പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കുറച്ച് കാലം അവരെ ഓർക്കും, പിന്നെ മറക്കും, പിന്നെ വല്ലപ്പോഴൊക്കെ ഓർക്കും, അങ്ങനെ ഉണ്ടാവുക. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി മിസ്സായി കഴിഞ്ഞാൽ, അത് കുട്ടിയായാലും വലിയവരായാലും, ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ കൺമുന്നിൽ കണ്ട ഒരാളെ പിന്നെ കാണാനില്ല, എവിടെയാണെന്നറിയില്ല. അത് നമ്മൾ മറക്കൂല, ഒരിക്കലും മറക്കൂല. നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും നമ്മളെ മരണം വരെ. നമ്മൾ അവരെ അന്വേഷണം തന്നെയാണ് നമ്മൾ ഓർക്കുക. ഇത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും, എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ്, ഇപ്പം എന്തായിരിക്കും അവസ്ഥ, ഇപ്പോൾ കഴിച്ചോ കുടിച്ചോ, എവിടെയാണ്, നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ് കാക്ക. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് അറിയില്ല കാര്യം, നിങ്ങൾ അറിയാതെ ഇങ്ങനെ എന്തൊക്കെയോ കാരണം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കട്ടെ, നിങ്ങളെ വീട്ടിലുള്ള നിങ്ങളെ ഏതെങ്കിലും പേരക്കുട്ടിക്കോ അല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്കോ മക്കളോ ആരെങ്കിലും ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ നിങ്ങളവരെ അന്വേഷിക്കൂലേ? നിങ്ങൾ ഓർക്കൂലേ? അതോ നിങ്ങൾ ആദ്യത്തെ കുറച്ച് കാലം അങ്ങനെ ഓർത്തിട്ട് പിന്നെ അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുക? അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ് അല്ലേ? നിങ്ങൾ പറയണം. ഇത് തന്നെയാണ് എനിക്ക് കാക്കാനോട് ചോദിക്കാനുള്ളത്. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഈ അവസ്ഥ വന്നാൽ നിങ്ങളെന്താ ചെയ്യുക?
ഇയാൾ എന്തൊക്കെയോ വളവള പറഞ്ഞുകൊണ്ടിരിക്കണം. യൂട്യൂബർമാരെ മൊത്തം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. യൂട്യൂബർമാർ ആശ കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു. ആ ആശയാണ് അവർക്ക് കുട്ടിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ. അതെങ്കിലും ഉണ്ടായിട്ട് അവർ ജീവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്. അവർക്ക് അതെങ്കിലും സമാധാനം കിട്ടട്ടെ. കാരണം ഇത്രയും കാലം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല. നിങ്ങളുണ്ട് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ഇല്ലാതെ തന്നെ തീർത്തും അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു സപ്പോർട്ടും ഇല്ല പോലീസിൻ്റെ ഭാഗത്ത് ഉള്ളത് മൊത്തം ഫെയിലറാണ്. കാരണം അവർക്ക് ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കാനോ കൊടുക്കാനോ താല്പര്യമില്ലാത്ത പോലെയാണ്. ആ മൊത്തത്തിൽ നമുക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ ആകെ ആശ്രയം ഈ പറഞ്ഞ യൂട്യൂബേഴ്സും ബ്ലോഗേഴ്സും ഒക്കെയാണ്. അവരുള്ളത് കൊണ്ട് മൊത്തം ഇത് സ്പ്രെഡായി തന്നെ പറയാം ഈ ന്യൂസ്. അതുകൊണ്ട് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് കുട്ടീനെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങാൻ അവർ വില്ലിങ്ങായി. അപ്പോൾ ഇങ്ങനെ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ അതിനെ എഗെയിൻസ്റ്റ് പറയാനും അല്ലെങ്കിൽ നെഗറ്റീവ് പറയാനും, ഇതിങ്ങനെയല്ല അങ്ങനെയാണ്, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, നിങ്ങൾ എന്തിനാണ് ആവശ്യത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കണത്? നിങ്ങൾക്ക് എന്ത് നേട്ടം കിട്ടാൻ പോണ്? എന്താണ് കൊണ്ട് കിട്ടുന്ന ലാഭം? എന്താണ് നിങ്ങൾക്ക് എന്ത് ലാഭമാണ് കൊണ്ട് കിട്ടാൻ പോണത്? ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നതിനെ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ നശിപ്പിക്കുക എന്ന് പറയാം. നശിപ്പിക്കുക എന്നുള്ളത് ഒരു സഹായം ഒരാൾക്ക് ചെയ്യുന്നതിന് നശിപ്പിക്കുക, എന്താ അതുകൊണ്ട് കിട്ടുന്ന ലാഭം എന്താ? മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കുറേ ആൾക്കാർ ഇതൊക്കെ പറയണതും പ്രവർത്തിക്കുന്നതും ആ കുട്ടി തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മാക്സിമം ആൾക്കാരിൽ എത്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിക്ക് ഏത് വഴിയായാലും ആ കുട്ടീനെ തിരിച്ച് കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. അല്ലാതെ അവരെ ദ്രോഹിക്കാനല്ല ചെയ്യണം മൊത്തം. ഏത് ആൾക്കാരും ഏത് യൂട്യൂബേഴ്സാണെങ്കിലും ഏതെങ്കിലും വഴിക്കെങ്കിലും ഒന്ന് തിരിച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ശ്രമമാണ്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ, ആ കാക്കാനോട് പറയാണ്, നിങ്ങളെപ്പോലത്തെ ആൾക്കാർ വെറുതെ വന്ന് നെഗറ്റീവ് അടിക്കണ്ട, വെറുതെ അത് ഇതൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മുണ്ടാക്കുക, ഈ കാര്യത്തോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിലോ അറിയില്ലെങ്കിലോ നിങ്ങൾക്ക് ഇത് ഈ വിഷയം ഇഷ്ടമില്ലെങ്കിലും അതും പറയണ്ട. നിങ്ങൾ എന്തിനാണ് ആവശ്യം? അത് നിങ്ങൾക്കിപ്പോൾ ആ കുട്ടിയെ തിരിച്ച് കിട്ടണം നിങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിൽ നിങ്ങളത് മിണ്ടണ്ട, നിങ്ങളത് മനസ്സ് വെച്ചാൽ മതി. നിങ്ങൾ വെറുതെ വെറുന്നിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അടുത്തൊരു വീഡിയോ കൂടെ കാണാം നമുക്ക്.
കേവലം 1.5 വയസ്സാകുന്നേ ഉള്ളൂ. ഈ സമയത്ത് സംശയകരമായ രീതിയിൽ ആ കുട്ടിയെ കാണാതാവുകയാണ് ഉണ്ടായത്. അത് പോലീസിലൊക്കെ പരാതി കൊടുത്തെങ്കിലും നമ്മുടെ പോലീസല്ലേ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരുന്ന് യാതൊന്നിനും യാതൊരു തെളിവും ഉണ്ടായില്ല. മാത്രമല്ല, ഈ കുട്ടിയെ ഈ മാതാപിതാക്കൾ തന്നെ കൊന്നിട്ട് അവർ വെറുതെ നാടകം കളിക്കുകയാണെന്ന് വരെ അയൽവാസികളും കുടുംബങ്ങളും വരെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേറെ ഒരു കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇപ്പൊ തന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അഥവാ ഇപ്പൊ തന്നെ അന്വേഷണ വിഭാഗത്തെ ഒക്കെ നോക്കുകുത്തിയാക്കിയിട്ട് ഇവിടുത്തെ നിയമാനുസൃതമുള്ള അന്വേഷണ സംവിധാനത്തെ മുഴുവൻ നോക്കുകുത്തിയാക്കിയിട്ട് ഇപ്പൊ ജുനൈദ് എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ട സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തില് അങ്ങനെയുള്ള സൗദിയിൽ കിടക്കുമ്പോൾ ഇവൻ നാട്ടിൽ നിന്നുള്ള ദിയാ ഫാത്തിമയെ വേറൊരാൾ തട്ടിക്കൊണ്ടുപോയി എന്ന സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തില് ഫോൺ ചെയ്തും ബന്ധപ്പെട്ടും ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമം നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും ഇത്തരത്തിലുള്ള
ഒക്കെ പറഞ്ഞ് ആ കാക്കി ഗൾഫ് കിടക്കണ ഒരു പ്രവാസി സ്വപ്നം കണ്ടു, അതിനുശേഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ഇവിടുത്തെ നിയമവ്യവസ്ഥകളെയും മറ്റുള്ളവരെയും നോക്കൂത്തിയാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നതാണ്. എന്താണ് അയാൾ പറയണത്? എന്തെങ്കിലും ഒരു അന്തമുണ്ടോ? എന്തെങ്കിലും കാര്യത്തിന് ഒരു വ്യക്തത ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, സ്വപ്നം കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സംഭവിക്കണ കാര്യങ്ങളാണ്, റിയൽ കാര്യം, അല്ല അന്ധവിശ്വാസമൊന്നുമല്ല. അതിന് അന്ധവിശ്വാസമാണ് പറയല്. ഇയാൾക്ക് എവിടുത്തെ പറയാൻ വാക്കുകളില്ല. പിന്നെ പോലീസിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഇയാൾ തന്നെ പറഞ്ഞു. പിന്നെ ഇയാൾ പറയുന്നുണ്ട് പോലീസിനെ നോക്കൂത്തിയാക്കിയെന്നാണ്. രണ്ടും ഇയാൾ തന്നെ പറയാണ്. എന്താണ് ഇയാളെ കഥ? ഇയാൾ രണ്ടും പറയുന്നുണ്ട്. സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്, ഒരു സംഭവം പോലീസിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല. അത് ഇയാൾ ആദ്യം പറഞ്ഞു, പിന്നെ രണ്ടാമത് പറയുന്നു നിയമവ്യവസ്ഥകളൊക്കെ നോക്കൂത്തിയാക്കി അതാക്കി ഇതാക്കി എന്നൊക്കെ. പൊന്നു ചങ്ങായി, എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ മുണ്ടാ നിൽക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാനേ പാടില്ല. ഓക്കെ, ആവശ്യമില്ലാതെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്. ഇവിടെ ചെയ്യാൻ ആ കുട്ടിയെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ സഹായിക്കട്ടെ, ആ കുട്ടീനെ തിരിച്ചു കിട്ടാൻ. അത് ബ്ലോഗർമാരായാലും യൂട്യൂബർമാരായാലും ഇനിയിപ്പോൾ സാധാരണ ആൾക്കാരാണെങ്കിലും പോലീസാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ വെറുതെ വള വള വർത്താനം പറയണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിൽക്കുക. ഓക്കെ, അത്ര പറയാനുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ചൊറിയാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് ചൊറിച്ചിൽ വരുന്നുണ്ട് ഈ നിങ്ങളെ ഈ വോയിസും ഈ വീഡിയോയും കണ്ടിട്ട്. അതുകൊണ്ടാണ് ഞാൻ നിർത്തുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.